പാദം പോന്നാലും ഇനിയുമൊക്കെ പാദം പോന്നാലും സമീപത്ത് വന്നാലും എന്താണത്? എന്താത്? അച്ഛൻ, ഞാൻ ഭരതലോഹ ശർമ്മൻ ഭരതലോഹമുച്ചരടിയെ കണ്ട് കസ പറഞ്ഞ് പസയം ഉണ്ടാക്കി കൊണ്ടുപോന്നു. ഇനി ആരെയാ കാണേണ്ടത്? ചെറുമൻ ഇനി ആരെയാ കാണേണ്ടത്? യാ എന്ത്? മഹാസേന രാജാവിനെ കാണണം എന്നോ? ചെറുമന് കാണണ്ട, കണ്ടേ തീരൂ. ഓ, എന്നാ അങ്ങനെ ആവട്ടെ. മഹാസേന രാജാവിനെ കാണാനായി കൊണ്ട് അച്ഛൻ തങ്ങൾ അധ്യാപിച്ചത് അതങ്ങനെയെങ്കിലതങ്ങനെ. ഹരിഹരി തിരുനമശിവായമേ ഹരി തങ്ങൾ തുണയാകാ. മഹാസേന രാജാവിനെ കാണാനായി കൊണ്ട് പുറപ്പെട്ട് തുലോം വഴിപ്പാടമെന്ന് കേട്ട് കേൾപ്പിച്ചു പോരുന്ന ഒരു മുഴുകൂറ്റുണ്ണിശർമ്മൻ പുറത്തു ഭാഗത്ത് നിൽപ്പാനോ പോനോ? യാ എന്തേ അകത്തേക്ക് കടന്നോളാന്നോ? മഹാസേന രാജാവിനെ കാണാനായി കൊണ്ട് തുലം വഴിപ്പാലമെന്ന് കേട്ട് കേൾപ്പിച്ചു പോരുന്ന ഒരു കുഴുകൂറ്റുണ്ണിശർമ്മൻ പുറത്തു ഭാഗത്ത് വരൂസം ചെയ്തു, അകത്തു ഭാഗത്ത് കടപ്പാൻ ആജ്ഞാപിച്ചു, അകത്ത് കടപ്പൂസം ചെയ്തു, ഇരിപ്പാൻ ആജ്ഞാപിച്ചു, ഇരിപ്പൂസം ചെയ്തു. ഇരിക്കാൻ പറഞ്ഞാൽ അപ്പ ഇരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇരിക്കാണ്ടായാൽ എപ്പോഴാ ഇരിക്കാൻ പറയാന്ന് നിശ്ചയില്ല. പറയുമ്പോ അപ്പ അനുസരിക്കുക ഭേദം. ഇരിപ്പൂസം ചെയ്തു. കാലുമേൽ കാലുമേറ്റി ഇരിപ്പ് സുഖാവണം. ഇരിപ്പ് സുഖായാലേ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിലോ ഇരിപ്പിനൊരു സ്വസ്ഥതയില്ലാത്ത കാലം ഉണ്ടായിരുന്നില്ലേ? വല്ലതും പ്രവർത്തിക്കാൻ പറ്റുമോ? ആ സമയത്ത് പലതും പ്രവർത്തിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും പറ്റില്ല. അതെന്തേ? ഇരിപ്പിന് ഉറപ്പില്ലായ. ഇപ്പൊ സുഖമായിട്ടിരിക്കണം.
എന്താണ് ഇതെന്താണ്? എല്ലാവർക്കും ഇല്ലേ ഞാനാ മീതേ ഞാനാ മീതേ എന്നുള്ളൊരു തോന്നല്? അതന്നെയാ ഇവിടെ. അതിപ്പോ കാലിന് തുടങ്ങിയോ? കയ്യിന് സ്വതേ തന്നെ ഉണ്ട്, അത് മാറലില്ല എന്നുള്ളത് ഉറപ്പായി. ഇപ്പൊ കാലിന് തുടങ്ങിയില്ലേ? ആ എന്തായാലും ഇരിപ്പ ഇപ്പൊ ഒരു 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 സുഖായി എന്ന് വേണം പറയാൻ. അതെ, എന്താ അവിടെ ശർമ്മൻ ചെയ്യേണ്ടത്? കളിക്കേ, കസ പറയേ, അമ്മായി മുത്തൊള്ളായിരം, ശ്രീരാമാവതാരം, ശ്രീ വാസുദേവ സദയം. ഇതിലെന്താ അവിടെ വേണ്ടത്? ഇവിടെ വേണ്ടതോ അത് പറയാം. ഒരു കസ പറഞ്ഞ് കേട്ടാ കൊള്ളാന്നൊരു താല്പര്യമുണ്ട്. ഓ ശർമ്മൻ എവിടെ ചെന്നാലും കേൾക്കും കസ കസ കസ, ഒരു കസ പറയുക. ഇങ്ങനെ കസ പറയിപ്പിക്കില്ല ശർമ്മനെ കൊണ്ട്. ശർമ്മൻ മഹാസേന രാജാവിന്റെ മുമ്പിലാണ് ഇരിപ്പേ. ശർമ്മന് കസ പറയാന്ന് പറഞ്ഞാൽ അതിന് ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ട്, ചില ഷാഠ്യങ്ങളൊക്കെ. അതെന്താ പറയാം. അയാതെ കേൾക്കണം, പെയ്യാതെ കേൾക്കണം, മുഖം തന്ന് കേൾക്കണം, മൂളിക്കൊണ്ട് കേൾക്കണം, ചെവിക്കൊടുത്ത് കേൾക്കണം, ഒക്കെ കൂടി പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഓരോന്നും ഓരോന്നായിട്ട് പറയാം. എന്താ അയാതെ കേൾക്കുക? അത് പറയാം. അയാതെ കേൾക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അങ്ങനെ കേൾക്കാൻ താല്പര്യമുള്ള ആളുകളെ ഇതിലൊക്കെ കൊടുക്കുള്ളൂ. അല്ലാത്ത ആള് പരിഭ്രമക്കാരുണ്ടാവും, ഇവരൊക്കെ കൂടി ഒഴിഞ്ഞു. അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണേനാണ് അയാതെ കേൾക്കുക എന്ന് പറയുന്നത്. പിന്നെയോ പെയ്യാതെ കേൾക്കുക, പിഴയ്ക്കാണ്ട് കേൾക്കുക. പുതിയ പഴച്ചെന്താ പറയുന്നത് ശാലം? അപ്പൊ കേൾക്കണ ആൾക്കും പിഴയ്ക്കാണ്ട് പറ്റുമോ? അത് ശർമ്മൻ ചിലര് പിഴയ്ക്കാറൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ചിലപ്പോൾ പറയണില്ല. പക്ഷേ ഒരുവിധം പിഴയ്ക്കാത്ത ആവാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. പിന്നെ എന്താ പറഞ്ഞത്? പിന്നെ ചെവി കൊടുത്ത് കേൾക്കുക. ചെവി കൊടുത്താ കേൾക്കാൻ പറ്റും. ചെവി കൊടുത്ത് കേൾക്കുക വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ പല ശബ്ദങ്ങളും കേൾക്കാം. ആ പല ശബ്ദങ്ങളും കേൾക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാതെ കണ്ട് പറയുന്ന കാര്യത്തിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കണതിനാണ് ചെവി കൊടുത്ത് കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക എന്ന് പറയുക. ഓ, അതോ. പിന്നത്തെയോ? പിന്നത്തെ മുഖം തിന്ന് കേൾക്കുക. മുഖം തിന്ന് കേൾക്കുക. മുഖം തിന്ന്, മുഖം തിന്നലല്ല, മുഖം തന്ന് കേൾക്കുക. മുഖം തന്ന് കേൾക്കാച്ചാലോ അഭിമുഖമായിട്ടിരിക്കണം. ഇതിപ്പോ അഭിമുഖമായിട്ട് ഇരിക്കാൻ പറ്റണില്ല, ഓരോ തടസ്സങ്ങൾ കാരണം. ഒന്ന് ലേശം നീങ്ങി കൊടു.